ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ കാണുന്ന വണ്ടിയായിട്ട് ഞാനൊരു 60-70 കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു പട്ടി വട്ടം ചാടി. ഞാൻ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ചെയ്തതും വണ്ടി ഞാനും കൂടി സ്കിഡായി ഒരൊറ്റ പോക്കാണ്. പിന്നെ കണ്ണുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ചുറ്റിനും ആൾക്കാരാണ്. ഞാൻ
നമ്മളെയാണല്ലോ മച്ചമ്പി.
സത്യത്തിൽ ഇതിനെല്ലാം കാരണക്കാരനായ ഒരൊറ്റ ഒരാളാണ്. അയാളെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇവനാണ് ഞാൻ പറഞ്ഞ നടൻ. ഇവനൊറ്റൊരുത്തൻ കാരണമാണ് വണ്ടി വീണത്, കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അപ്പം സുഹൃത്തുക്കളൊക്കെ നിങ്ങളുടെ വണ്ടിയുടെ ടയറൊക്കെ നല്ലതാണെന്ന് എപ്പോഴും നോക്കണം, നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നിസ്സാര ഈ ഒരു കാര്യത്തിന് വലിയൊരു ആപത്ത് വിളിച്ച് വരുത്താൻ നിൽക്കണ്ട. ഇതുപോലെ ചെറിയ വീഴ്ചയൊക്കെ വീണിട്ടുള്ളവർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഈ സംഭവം മൊത്തം ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും ചെയ്യുക, ഫോളോ ചെയ്യുക.